ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ ഒരുവിധം സുഖമായിട്ടൊക്കെ പോണു കേട്ടോ. വലിയ സുഖങ്ങളൊന്നുമില്ല. സുഖത്തെ പറ്റി പറയുവാണെങ്കിൽ എന്താണ് ഗുണദോഷ സമ്മിശ്രമായിട്ടൊക്കെ പോണു കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതാ കല്യാണം കഴിഞ്ഞ് കല്യാണവും അതിൻ്റെ ചടങ്ങുകളൊക്കെ വന്ന് ഞാൻ നിന്നാണല്ലോ നമ്മൾ കല്യാണം കഴിഞ്ഞെത്തിയ ഭാഗമാട്ടോ. അന്ന് ഞാൻ കുറച്ച് ചിക്കനും മേടിച്ചുകൊണ്ടായിരുന്നു വരുന്നത്. മടുത്തു, ആകെ മൊത്തം മടുത്തു. എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ ഉണ്ട് മോനെ കല്യാണത്തിനൊന്നും വന്നില്ല, അവൻ കുറച്ച് ചിക്കനൊക്കെ ഇവിടെ മേടിച്ചുകൊണ്ട് വന്ന് റെഡി ആയിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മടുത്തു വന്നെങ്കിലും ഞാൻ പറഞ്ഞു, എന്തായാലും കറി വീട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ കറിക്കുള്ള പാടാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി ചിക്കൻ കഴുകിയെടുത്തു. ഇനിയും നമുക്കിതൊന്ന് കറി വയ്ക്കണം. കുറച്ച് കുരുമുളക് കൂടി പൊടിച്ച് വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ മസാല നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല റെസിപ്പിയാണ്. അപ്പം അത് മുറ്റത്തടുപ്പിൽ വെച്ച് വേണം ഉണ്ടാക്കാൻ. അത് വളരെ ടേസ്റ്റാണ്. കുറച്ച് പേര് കഴിച്ചതിൽ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നൊരു റെസിപ്പിയാട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുക്കറിലും ഈ ഗ്യാസിലൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എടുത്ത് ഇങ്ങനെ ചൂടാക്കി നല്ലോണം ചൂടാക്കണം. ഞാനിതാ ഒരു കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ കയ്യിലേക്കാട്ടോ ഇടുന്നത്. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടി മുട്ടൂലല്ലോ. എന്നിട്ട് പെട്ടെന്നിട്ട് ഒട്ടും നമ്മൾ കരിയരുത്. പൊടി എത്ര മൂപ്പിക്കുന്ന കരിയാതെ മൂപ്പിക്കണം കേട്ടോ. മൂക്കാൻ കരിച്ചിൽ മൂക്കലല്ല കേട്ടോ. അതേസമയം തീ കുറച്ചിട്ട് ഇങ്ങനെ ഫ്ലെയിമിൽ നല്ലോണം മൊരിച്ച് മൊരിച്ച് ചൂടാക്കിയെടുക്കുക. പിന്നെ മല്ലിപ്പൊടി അധികം ഇടുന്നില്ല കേട്ടോ. മല്ലിപ്പൊടി ഒരുപാടിട്ടാൽ പൊടിയുടെ കുത്തലായിരിക്കും. അപ്പോൾ ഇത് വളരെ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അപ്പം കുറച്ച് പുളി മേടിച്ചത് കൊടംപുളി കേട്ടോ. ഇത് ഇത്തിരി വില കുറച്ച് കിട്ടിയപ്പം ചേച്ചി മേടിച്ചതാട്ടോ. ചേച്ചിക്ക് മഞ്ചേരിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് ഇവിടെ വരുമ്പോൾ ആ പുളി കുരുമുളകൊക്കെ മേടിക്കുന്നത് കേട്ടോ. ഇവിടെ മാർക്കറ്റിൽ കിട്ടുമല്ലോ. അപ്പം അതങ്ങനെ മേടിച്ചതാണ്. അപ്പം ഞാൻ എന്നോട് കുറച്ചെടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കഴിഞ്ഞ ദിവസം പുളി മേടിച്ച് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, പുളി മേടിക്കുന്നതും പാത്രത്തിലാക്കുന്നതൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു പുളിയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനിലേക്ക് ഈ പൊടികൾ ചൂടാക്കിയതും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ കൂടി ചൂടാക്കിയതും ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അതാ അവിടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അതെൻ്റെ മറവിലായി പോയിട്ടോ. അതുകൊണ്ട് എല്ലാം ചേർക്കുന്ന വീഡിയോ ഉണ്ട്. ഇതാ നാരങ്ങ പിഴിയുക കേട്ടോ. അങ്ങനെയൊക്കെ കൂടി പിഴിഞ്ഞ് നമ്മൾ ആ ചിക്കനിലേക്ക് നല്ലോണം ചേർത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിക്കൻ ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ നേരെ പോണത് മുറ്റത്തടുപ്പിലേക്ക് തീ പിടിപ്പിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം എടുത്തുകൊണ്ട് വേണം ഇനി മുറ്റത്തേക്ക് പോകാൻ. പോയി അപ്പോൾ ഈ പാത്രം, ഈ ചിക്കൻ്റെ മസാല കൂട്ടുകളും എല്ലാം എടുത്തുകൊണ്ട് പോകണം കേട്ടോ. എണ്ണക്കുപ്പിയൊക്കെ മുറ്റത്ത് വല്ലപ്പോഴും അല്ലേ പോയി തീ പിടിപ്പിക്കുന്നുള്ളൂ, എപ്പോഴും ഇല്ലല്ലോ. അപ്പോൾ എല്ലാം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവുക കേട്ടോ. ഒന്നും മുറ്റത്ത് ഇടലില്ല, വെക്കലില്ല. അപ്പം എല്ലാം നമ്മൾ അകത്ത് തന്നെയാണ്. അപ്പം ഇവിടെ സൗകര്യം ഉണ്ടായിരുന്നാൽ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ മുറ്റത്ത് തന്നെ തീ പിടിപ്പിക്കുമ്പോൾ, തീ കത്തിക്കുമ്പോൾ ഇവിടെയും കുറച്ച് പൊടികൾ അങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വല്ലപ്പോഴുമൊക്കെ വന്നിട്ട് ഒരു ചോറ് വെച്ചാലായി, ഒരു വെള്ളം തിളപ്പിച്ചാലായി, ആ പ്രകാരം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സൂപ്പർ ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ തീ പിടിപ്പിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഇത് കൊണ്ടാണോ എന്തായാലും ഈ ചാനലൊക്കെ ഇച്ചിരി വാച്ചവറൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. എന്നാലും വീഡിയോ കാണുന്നവരൊക്കെ ഏകദേശം ഫുള്ളായിട്ട് കണ്ട് എനിക്ക് സപ്പോർട്ട് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ മുടങ്ങാതെ നിങ്ങളുടെ അടുത്ത് രണ്ട് ചാനലുണ്ടെങ്കിൽ പോലും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ സൃഷ്ടി എന്ന് പറയുന്ന ചാനലില്ലേ, അതിൽ നമ്മൾ ഡെയിലി ചെടിയും ചെടി സംബന്ധമായ സെയിലിങ്, ഓൺലൈൻ സെയിലിങ് അത്യാവശ്യം എനിക്ക് നല്ല ഒരു വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നീക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, ചെടി ബിസിനസ്സായിട്ട്. അപ്പം ഞാൻ പലതും ട്രൈ ചെയ്ത് നോക്കി, തുണി ചെയ്ത് നോക്കി. പക്ഷേ എനിക്ക് ഏറ്റവും ഇപ്പം ഒരു മനസ്സിനൊരു സന്തോഷം നമ്മൾ സൃഷ്ടിച്ചെടുത്ത സൃഷ്ടിയാട്ടോ. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു എന്താ, നമ്മളതിനോടൊന്ന് ചേർന്ന് നമ്മുടെ മനസ്സിന് നമ്മൾ ഇഷ്ടം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണല്ലോ അത്, നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണല്ലോ, ഒരു നൂതനമായൊരു സംരംഭമാണല്ലോ. നമ്മൾ ഒരു പുതിയ തൈ നട്ട് അത് ഉണ്ടാകുമ്പോൾ എന്താ നമുക്കതിൽ നിന്ന് കിട്ടുന്നൊരു ആത്മസംതൃപ്തി എന്ന് പറയാം, അതായിരിക്കും ബെറ്റർ. അത് നമുക്ക് കിട്ടുന്നത് ഒരു പ്രത്യേക അനുഭവം കേട്ടോ. നമ്മൾ നട്ടുണ്ടാക്കിയ സാധനങ്ങൾ നമ്മൾ നന്നാക്കിയെടുക്കുകയും അത് ചെയ്തവർക്കേ ചെയ്യുന്നവർക്കേ അറിയുള്ളൂ കേട്ടോ. അതിൽ സന്തോഷം കണ്ടെത്തുന്നവർക്കും അല്ലാത്ത നമ്മളിപ്പോൾ പറഞ്ഞിട്ടത് കൂടുതൽ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഇങ്ങനെ നല്ല എല്ലാം ചേർത്തിട്ട് ഒരു തക്കാളി ഞാൻ തൊലിയൊക്കെ ചെത്തി എല്ലാം റെഡിയാക്കി വെച്ചാ കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിലായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മൂക്കുന്നുണ്ട് കേട്ടോ. കരിയാതെ നോക്കിയാൽ മതി, മൂക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഒരുപാട് വെളിച്ചെണ്ണ ചേർക്കുന്നതും അവന് ഇഷ്ടമില്ല കേട്ടോ, അവന് ജിമ്മിൽ പോകുന്നതൊക്കെ കൊണ്ട്. അപ്പം ഈ തക്കാളിയും കൂടി ഇട്ടാൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ നമുക്ക് ഇതിങ്ങനെ നല്ലോണം വഴന്ന് വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞു വരുന്നത്.
അപ്പം ഈ അടുപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഈ അടുപ്പിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളൊക്കെ ആണെങ്കിലും വീഡിയോസിലൊക്കെ ആണെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പം ഇതിൽ കൂടിയുള്ള പാചകങ്ങളും ഈ അടുപ്പൊന്ന് നന്നാക്കിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് നല്ലതാക്കിയിട്ട് അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്കാണെങ്കിലും ഒന്നിനും സമയം കിട്ടുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെടി പാക്കിങ്ങായി, സെയിലിങ്ങായി, ഓൺലൈനിൽ കൊണ്ടുപോയി DTDC കൊറിയറായിട്ട് അയക്കലായി, എല്ലാത്തിനും പോകുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി സമയവും ഇല്ലാതെയായിപ്പോയി. അതുകൊണ്ട് എനിക്കിപ്പം കിച്ചണിലെ പണികളൊക്കെ പിന്നെ അതിൻ്റേതായ മുറയ്ക്ക് ഞാൻ എത്ര ജോലിയുണ്ടെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നല്ലോണം കേട്ടോ നോക്കുന്നത്. അതിൽ ഞാൻ ഒരു മുടക്കം വരും. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സമയത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലെ ഫുഡിൻ്റെ കാര്യത്തിലാണേലും പിന്നെ അടിച്ചു വാരൽ, തേച്ച് കഴുകൽ, ഇതൊന്നും ഞാനൊരു മുടക്കം കൂടാതെ ചെയ്യും കേട്ടോ. അപ്പോൾ ഫുഡ് എല്ലാവർക്കും നമ്മൾ ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് യാത്ര അയക്കണ്ടേ, മോന് ജോലിക്ക് പോകേണ്ടത് ഒക്കെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവർക്ക് കൃത്യസമയത്ത് പോകേണ്ടതൊക്കെ ആയതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ അത്ര പെർഫെക്ഷനാട്ടോ, ഉണ്ടാക്കുന്ന കാര്യത്തിലും കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ, നമ്മുടെ അടുപ്പിലുണ്ടാക്കി വേവിച്ച ചിക്കൻ ഇങ്ങനെ ഇച്ചിരി നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിളക്കി ഇതിലിച്ചിരി ഓയിൽ കൂടി ഉണ്ട് സൂപ്പറാട്ടോ. ഇതിപ്പോൾ ഇച്ചിരി എണ്ണ കുറവായതുകൊണ്ട് എന്നാലും അടുക്കി പിടിക്കാൻ പാടില്ല. എന്നിട്ടിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് വേകാൻ വേണ്ടി ഞാനൊരു വളരെ കുറച്ച് വെള്ളം, ഇനി ഈ വെള്ളവും ഈ ഇതും ഒക്കെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഇത് മൂടി വെച്ച് ഇതിങ്ങനെ നല്ലോണം പറ്റി വേകണം കേട്ടോ. കുറച്ചുകൂടി ചിക്കൻ മസാല ലാസ്റ്റായിട്ടാണ് ചേർത്ത് കൊടുത്തത്. കറി ഞാൻ ഈ വഴറ്റിയതിലൊക്കെയാണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തത്. ഇനി ഇതിവിടെ ഇങ്ങനെ ഇരുന്ന് നല്ല ചൂടിൽ അടച്ച് വെച്ച് നല്ലോണം വെന്ത് ആവിയൊക്കെ തട്ടി വെന്ത് വരുമ്പോഴത്തേക്കും സൂപ്പർ ചിക്കൻ കറി. കൂട്ടിയില്ലെങ്കിലും പറഞ്ഞു വന്നു കഴിഞ്ഞപ്പം ചിക്കൻ കറി കൂട്ടിയ ഒരു ഫീലായി കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെയായിരുന്നു കല്യാണം കഴിഞ്ഞ് വന്നത്തെ വിശേഷങ്ങൾ. കിടക്കാൻ പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു. ഇനിയും ഇത് കഴിഞ്ഞ് ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ഉണ്ട് കല്യാണ വീഡിയോ ഉണ്ട്, അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് കല്യാണം കാണാത്തവരെ നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഞാൻ കൂടിയ കല്യാണം ഒന്ന് കാണിച്ചു തരണ്ടേ. ഞാൻ പിന്നെ ഒട്ടും പിഴച്ചില്ല, അവിടെ ഇരുന്ന് അങ്ങ് എഡിറ്റ് ചെയ്തു, ഉടനെ തന്നെ അപ്ലോഡും ചെയ്തു. അങ്ങനെ ഒരു കല്യാണ വീഡിയോ ആണ് എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ കേട്ടോ, ഒന്ന് കയറി കണ്ടു നോക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറിക്കുള്ള എല്ലാം റെഡിയായി. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വയ്ക്കുക. ഇതിനകത്ത് വേണേൽ കുറച്ചുകൂടി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. സവോള ഇഞ്ചിയൊക്കെ എത്ര ചേർക്കുന്നോ അത്രയും രുചിയാട്ടോ കറിക്ക്. ഞാൻ പിന്നെ കുറച്ച് ചിക്കനേ ഉള്ളൂ, അവൻ ഒരുപാട് മസാലക്കൂട്ടുകളുടെയും അത്ര ഇഷ്ടമൊന്നുമില്ല. എന്നോട് പറയും കുക്കർ ചിക്കൻ വെച്ചാൽ മതി, കുക്കറിലാണെങ്കിൽ ഓയിലൊന്നും ആവൂലല്ലോ, അങ്ങനെ മതി എന്ന് പറയുന്നിടത്താണ് ഞാൻ ഇന്നിത് ഇങ്ങനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേന്നേ കുട്ടിയൊക്കെ ആണേലും. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. അതോട് കഴിഞ്ഞ് പിന്നെ ഒരുപാട് ജോലികൾ പിന്നെയും ചെയ്തു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് വളരെ കാലം കൂടി ഞാൻ ഒരു ചിക്കൻ ഉണ്ടാക്കിയ വീഡിയോയും ഒരു കല്യാണം കഴിഞ്ഞ് വന്ന ഉച്ച കഴിഞ്ഞത്തെ ഒരു വിശേഷമൊക്കെ ആയിട്ടാട്ടോ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഒരു ഡേ ഇൻ my life മുഴുവനായിട്ട് എനിക്ക് പറയാൻ പറ്റിയല്ല, ഹാഫ് ഡേ ആൻഡ് ഈവനിങ് അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ.
അങ്ങനെ ഈവനിങ് വിശേഷമൊക്കെ കടന്നുപോയി. പിറ്റേ ദിവസം ഞാൻ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞ് അപ്പം ഒരു വീഡിയോസ് ഉണ്ടല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു അതൊരു ചെറിയ വീഡിയോസാണ്, ചിക്കൻ കറിയുടെ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഷോപ്പിങ്ങിന് പോയി തിരിച്ചു വന്ന് ഈ വിശേഷങ്ങളൂടെ അതിൻ്റെ കൂടെ ചേർത്താലോ എന്ന്. അപ്പം നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം കൂട്ടുകാരെ. അപ്പം ഞാൻ അങ്ങാടിക്ക് പോയിട്ട് വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പം രാവിലെ ഞാൻ തേങ്ങാ ചമ്മന്തി മാങ്ങ വെച്ച്, ഉണക്ക പച്ചമാങ്ങയാണെങ്കിൽ ഉപ്പിലിട്ട മാങ്ങ അത് വെച്ച് ചമ്മന്തി അരച്ച് വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, പാത്രത്തിലാകണം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷേ സമയം പോയതുകൊണ്ട് ഞാൻ വേഗം പോവുകയാണ് ചെയ്തത്. അന്നേരം തലേദിവസം ഒരു കൊറിയർ ഉണ്ടായിരുന്നു. കൊറിയർ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ സൃഷ്ടിയിൽ. അപ്പം കൊറിയറും പാക്കിങ്ങും ഒക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ അന്നേരം ചമ്മന്തി ഒന്നും എടുത്ത് വെക്കാൻ നേരം കിട്ടിയില്ല. രാവിലെ തിരക്കായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പോയി വന്നു കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം, ഇനിയിപ്പോൾ ഇത്രയൊക്കെ കഴിഞ്ഞില്ലേ, എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു ഈ സാധനങ്ങൾ എടുത്ത് വെക്കുന്നത്. രാവിലെ എനിക്ക് കൊറിയർ ഉണ്ടെങ്കിൽ ഭയങ്കര തിരക്കാട്ടോ. അപ്പം ഞാൻ വീട്ടിലെ കിച്ചണിലൊന്നും എനിക്ക് വീഡിയോസ് അതാണ് കേട്ടോ മിസ്സാകുന്നത്. കൊറിയർ പാക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് കുറേ സമയം എടുത്ത് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന നമ്മുടെ ബേക്കറി സ്നാക്സ് ഒക്കെ ഇട്ട് വയ്ക്കുന്നൊരു പാത്രമാണ്. അതിനകത്തുനിന്ന് 2 മണി മിച്ചറെടുത്ത് വായിലിട്ടാ കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ നല്ല വെയിലും ചൂടും, എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണമാണ്. അപ്പം ശരിക്കും ക്ഷീണം കാരണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ തന്നെ ഒരു മടിയാകും. പിന്നെ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് ഞാൻ എങ്ങനെ എത്താനല്ലേ. അതുകൊണ്ട് ഞാനിത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതാണ്. അപ്പോൾ ഇവിടെ നാടൻ കോഴിയുടെ മുട്ടയാട്ടോ ഇത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളമുട്ട മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വെക്കാൻ നോക്കിയപ്പോൾ അവിടെ കുറച്ച് പാത്രങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് വെച്ചിട്ടാണ് പോയത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും മോൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ പാത്രങ്ങൾ ഇട്ടിട്ട് പോകുന്നില്ല. പക്ഷേ ഈ ചെടിയുടെ ഞാൻ പറഞ്ഞില്ലേ, പാക്കിങ്, കൊറിയർ, പേരെഴുതണം, ഒട്ടിക്കണം, 4 കൊറിയർ ഉണ്ടായിരുന്നു. അതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കൊറിയർ പാക്ക് ചെയ്യുന്നു അതൊക്കെ സൃഷ്ടി എന്ന് പറഞ്ഞ ചാനലുണ്ട് കേട്ടോ, ആ വീഡിയോയും കൊറിയർ പാക്ക് ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഇത് മുട്ട വയ്ക്കുന്ന ആ ടേബിളും ഒന്ന് കഴുകിയെടുത്ത് അതിലേക്ക് മുട്ട വയ്ക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്, ഒരു ക്ലിയർ ഇല്ല. അന്നേരം അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് അതിൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നത് മുട്ട കൊണ്ടുവരും അതിലേക്ക് പെറുക്കി വയ്ക്കും, അതൊന്ന് കഴുകണമെന്ന്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ചെളിയും പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് അതിലേക്ക് നമുക്ക് ഈ മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നാടൻ മുട്ട നമ്മൾ കൊണ്ടുപോയി കടയിൽ കൊടുക്കും, പകരം ഈ മുട്ട നമ്മൾ മേടിച്ചുകൊണ്ട് വരും. അങ്ങനെയാട്ടോ പതിവ്. ഇപ്രാവശ്യം പോയപ്പോൾ പിന്നെ ഞാൻ ചെടിയുള്ളതുകൊണ്ട് പിന്നെ മുട്ട കൊണ്ടുപോയില്ല. ചിലപ്പം ഞാൻ ചെടിയുടെ ഒപ്പം മുട്ടയും കൂടി കൊണ്ടുപോയി സെയിൽ ചെയ്യും കേട്ടോ. പോകുമ്പോൾ ഒന്നിച്ച് പോകുമ്പോൾ എല്ലാം കൂടിയായിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഈ മുട്ടയൊക്കെ ഇനിയൊന്നെടുത്ത് വെച്ച് അതിൻ്റെ കൂടെ ബാലൻസ് ഇരുന്ന മുട്ടയും കൂടി എടുത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും ഓരോ സ്ഥലത്ത് ആക്കണം. അപ്പോൾ ചെറിയുള്ളി കേട്ടോ. അപ്പോൾ പഴയ ഉള്ളിയൊക്കെ ഇതാ അത്യാവശ്യം കുറച്ച് കേടൊക്കെ ആയതൊക്കെ ഒന്ന് തിരിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി നല്ലത് മാത്രം ഒന്ന് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ളിപ്പാത്രം ഒരുക്കിയിട്ടാട്ടോ ഞാൻ പിന്നെ അടുത്ത പ്രാവശ്യത്തേക്കുള്ളത് വെക്കൽ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഉള്ളിയാട്ടോ, അങ്ങനെ കേടൊന്നുമില്ല, വലിപ്പമുള്ള ഉള്ളി. ഞാൻ കട കയറിയപ്പോഴും തിരയുന്ന ഒരു സാധനം വലിപ്പമുള്ള ഉള്ളിയും വലിപ്പമുള്ള വെളുത്തുള്ളിയാട്ടോ ഞാൻ തിരച്ചിൽ കൂടുതൽ തിരയുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിപ്പമുള്ള ഉള്ളിയും വലിപ്പമുള്ള തക്കാളിയൊക്കെ ആകുമ്പോൾ നമുക്ക് തോല് പൊളിക്കാൻ എളുപ്പമാകും, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തിരക്ക് പിടിച്ചുള്ള ജോലിയും വെപ്രാളമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇതിനൊന്നും ഒരു ക്ഷമയില്ല, ഒരു കുറച്ച് നേരം ഇരുന്ന് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പം കടക്കാർ തന്നെ ഓർത്ത് പോവും ഞാനെന്താ ഇങ്ങനെ വലിയ ഇത് ഉള്ളി. ഞാൻ പറയും എനിക്കിത് തോല് പൊളിക്കാനുള്ള സൗകര്യത്തിനാട്ടോ ഞാനിങ്ങനെ ചെറിയത് ഒഴിവാക്കുന്നത് എന്ന് ഞാൻ പറയും കേട്ടോ. അങ്ങനെ തക്കാളിയാണെങ്കിലും തക്കാളിയുടെ തോല് ചെത്തും, സവോളയൊക്കെ ആണേലും പെട്ടെന്ന് ഒരുക്കാൻ പാകത്തിന്. അത് മടിയാണോ അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഒരുപാട് നേരം ഇരുന്ന് എനിക്കൊരു ജോലി അങ്ങനെ ഇരുന്നൊന്നും ചെയ്യാനുള്ള ക്ഷമയില്ല കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കുക കേട്ടോ. മുഴുവനും നമ്മൾ ജോലി ചെയ്തില്ലേലും രാവിലെയൊക്കെ ഇട്ട് എറിഞ്ഞ് പെട്ടെന്ന് ഓടുന്നതാണ്. അപ്പോൾ എത്ര തുടച്ച് കഴിഞ്ഞാലും നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തുടപ്പ് തുടയ്ക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും നമ്മൾ ഭക്ഷണമൊക്കെ എടുക്കുമ്പോൾ അവിടെ ഇവിടെ തെറിച്ചതിൻ്റെയും ഒക്കെ ഒന്ന് തുടച്ചിടുക കേട്ടോ. നിങ്ങളോടധികം ഞാൻ സംസാരിച്ചിട്ടില്ല. നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കമൻസൊക്കെ ഒന്ന് ഇട്ടേക്ക് കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറേ പേരുടെ വീഡിയോസ് കാണുന്നുണ്ട്. കാണാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും കാണാതിരിക്കണം എന്ന് എനിക്കില്ലേ, എല്ലാവരുടെയും വീഡിയോ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് കൂട്ടുകാരെ എനിക്ക് കുറച്ച് സമയമേ കിട്ടുന്നുള്ളൂ. അപ്പം കൂടുതലും ഞാൻ ഈ ചെടിയുടെ പുറകെയായി പോവുകയാണ്. അതിൻ്റെ ബൂസ്റ്റിങ്, അതിൻ്റെ റീപോട്ടിങ്, പിന്നെ അതിൻ്റെ എന്താണ് ഓൺലൈനിൽ പാക്കിങ് ഒക്കെ ആയിട്ട് അങ്ങനെ സമയം പോകണോണ്ടാ കേട്ടോ. അപ്പം പറ്റുന്ന സമയം രാത്രിക്കും പാതിരാത്രിക്കും ഒക്കെ കിടന്നാണ് ഞാൻ വീഡിയോസ് കാണുന്നത്. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ എത്ര ദിവസം എത്ര നേരം കൊണ്ടാണ് ഇത് കൊടുത്തു തീർത്തതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയും സ്ലോയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണം, അതിൻ്റെ എത്രയോ ഉപരി എനിക്ക് ക്ഷീണമാണ്, ഭയങ്കര ക്ഷീണം. എന്തെന്നറിയില്ല. ഞാൻ ഫോണായിട്ടിരുന്ന് കഴിഞ്ഞാൽ എഡിറ്റിംഗ് ആണെങ്കിലും ചിലപ്പോൾ ഫോൺ കയ്യിൽ നിന്ന് താഴെ വീഴുന്നൊരു സ്ഥിതിയാണ്, ഉറങ്ങിപ്പോവും. ഇപ്പം ഞാൻ ഏകദേശം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സ്ഥിതി വിശേഷങ്ങൾ. അപ്പോൾ പിന്നെ എല്ലായിടവും ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ട് ഇനിയും വൈകുന്നേരത്തേക്കുള്ള ചുറ്റുവട്ടങ്ങളാട്ടോ. പിന്നെയും നമ്മൾ പോകുന്നത് ഈ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി വിശേഷങ്ങളിലേക്ക്. അപ്പം ഞാൻ ഈ മുടിയൊന്ന് എനിക്ക് വാരി ഇങ്ങനെയൊന്ന് കെട്ടിവെച്ചാൽ എനിക്ക് പിന്നെ ജോലിക്കൊരു അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജോലി ചെയ്യാൻ അത്ര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഒരു കെട്ടി വെച്ചു. ഇനി അടിച്ചു വാരി ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ സുഖമായി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എനിക്കൊരു ബ്രൂ കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ബ്രൂവിലേക്ക് പോയതാണ്. അപ്പം കോഫി കേട്ടോ. അങ്ങനെ കുറച്ച് പഞ്ചസാര, ഷുഗർ ചെക്ക് ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം, ഷുഗറും കുറവാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് നമുക്ക് കോഫി കുടിക്കാം. പിന്നെ ഇതാ നമ്മുടെ ബ്രോമെലിയാണ്ട് എന്ന് പറയുന്ന ചെടിയാട്ടോ ഇത്. അതൊക്കെ കുറച്ച് പേര് ആവശ്യപ്പെട്ടതിനനുസരിച്ച്. പിന്നെ ഡാൽമേഷ്യം ടൈപ്പ് ഓഫ് അഗ്ലോണിമ, കലേഡിയം എന്ന് തുടങ്ങുന്ന കുറച്ച് ചെടികൾ. അപ്പോൾ ഇനിയും ചെടി നിങ്ങളിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സൃഷ്ടി എന്ന് പറഞ്ഞ ചാനൽ വന്ന് കണ്ടിട്ട് ചെടി ഒതുക്കി ഒന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ആ ചാനൽ കാണാത്തവർ ചിലപ്പോൾ ഈ വീഡിയോസ് സ്ഥിരം വാച്ച് ചെയ്യുന്നവരുണ്ടാവും. അപ്പം സൃഷ്ടി എന്ന് പറയുന്ന മലയാളത്തിലാട്ടോ എഴുതി വെച്ചേക്കുന്ന ചെടിയെ സംബന്ധമായതുകൊണ്ട് അതങ്ങനെയാണ് ടൈപ്പ് ചെയ്തത്. അതിപ്പോൾ അങ്ങനെ തന്നെയാണ് ഓടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റ.